ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ഒരു മസാല ദോശ എന്നൊക്കെ വേണേൽ പറയാം, പിള്ളേരെ പറ്റിക്കാൻ. അത് നമുക്കൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളെ ദോശ ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് കാണണ്ടായോ? കണ്ടിരിക്കും നമ്മൾ ഇന്നലത്തെ മാവ്. ഇതിലും ഇച്ചിരി കൂടെ നല്ല ഇതായിട്ടാണെങ്കിൽ കുറച്ചുകൂടെ പിന്നെ കട്ടിയായിട്ടാണെങ്കിൽ ഒന്നുകൂടെ നല്ല. പക്ഷേ ഞാൻ സാധാരണ ഇത് ഈ പരുവത്തിന് തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. ദോശമാവ് കലക്കി വെച്ചേക്കുന്നത് ഇങ്ങനെ അരച്ചൊക്കെ എടുത്തു കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടെയൊക്കെ കൂടും. തലേ ദിവസം തന്നെ ഇതിനകത്ത് ഉപ്പുമെല്ലാം ചേർത്താണ് ഞാൻ വെക്കുന്നത്. അന്നേരം പിന്നെ രാവിലെ നമുക്ക് എടുക്കുമ്പോഴേ പ്രയാസമില്ലല്ലോ. അപ്പം ഞാനിതൊന്ന് ഒഴിക്കാവേ. ഒഴിക്കുന്നു. ശരിക്കും ചൂട് കൂടാൻ പാടില്ലെന്ന് പറയുമല്ലോ, ചൂട് കൂടാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഉരുണ്ട് പോകുന്ന പോലെ ആയിപ്പോവും ചൂട് കൂടിക്കഴിഞ്ഞാൽ. ഇത് ശരിക്കും ദോശ പോലെ തന്നെ ഇരിക്കുമെന്ന് തോന്നുന്നു. പരന്ന് തീരെ കട്ടിയില്ലാതൊക്കെയാണ് വരണ്ടുന്നേ. നെയ്യോ ഡാൽഡയോ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അത് രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയായിരിക്കുമോ, വെളിച്ചെണ്ണ പോലും അല്ലാത്ത ഏതെങ്കിലും ഓയിലായിരിക്കും നമുക്ക് ചേർക്കാൻ ഒക്കുന്നത്. അതേ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്ര ഇത് കട്ടിയുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പം കല്ലിന് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ കട്ടി കുറച്ച് ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ യജമാൻ്റെ കൊച്ചുനാളിലൊക്കെ നമ്മൾ അവന് വലിയ ഇഷ്ടമുള്ളത് ഗീ റൈസാണ് കേട്ടോ. അയ്യോ, ഗീ ദോശയാണ്, ഗീ റൈസല്ല, ഗീ റൈസും ഇഷ്ടമാണ്, നെയ്ച്ചോറ്. അതുപോലെ തന്നെ പിന്നെ ഇത് നെയ്, പിന്നെ നെയ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെയ് റോസ്റ്റ് അത് നേരത്തെ എന്നും നെയ് റോസ്റ്റായിരുന്നേ. ഞാൻ പിന്നെ അജുമോൻ 4-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ ഇവിടുന്ന് ഗൾഫിന് പോയായിരുന്നു. പോയ സമയത്ത് അജുമോനും അച്ചാച്ചനും ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഒരു വലിയ ഒരു ടിന്ന് നിറച്ച് ഇവിടെ പിന്നെ നെയ്യ് ഇരിക്കുമായിരുന്നു. ഞാൻ കാണിക്കാം ഏത് ടിന്ന് പോലത്തെ ടിന്നിലാന്നുള്ളത്. നമ്മളിവിടുന്ന് ഇവിടെ അടുത്തൊരിടത്തു നിന്ന് പാല് മേടിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടംപോലെ നെയ്യാണ് കേട്ടോ, നല്ല ഒന്നാന്തരം പാലും ഇഷ്ടം പോലെ നെയ്യും അവിടുത്തെ പശുവിൻ്റെ പാലിന്. പിന്നെ പാല് നല്ല നല്ല പാല്, മറക്കാനൊക്കത്തില്ല. അവിടുന്ന് പാല് എപ്പം മേടിച്ചാലും അങ്ങനെ നല്ല ഒന്നാന്തരം പാലാണ്. നമ്മളെ വീട്ടിൽ പണ്ട് മുതൽ പശുവിനെ വളർത്തിയോണ്ട് നമുക്ക് ആ പാൽ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ആ പാലിൻ്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്ന് കേട്ടോ. അവിടുന്ന് മേടിച്ച പാലിൻ്റെ നെയ്യായിരുന്നേ ഞങ്ങളെന്നും 1 ലിറ്റർ പാല് വെച്ചായിരുന്നു മേടിക്കുന്നത്. ആ പാല് മേടിച്ചിട്ട് അതിൻ്റെ ആ നെയ്യ് എടുത്ത് വെച്ചിരുന്നത്. നമ്മുടെ അച്ചാച്ചൻ രാവിലെ കുളിയും കഴിഞ്ഞിട്ട് കയറി വന്നിട്ടുണ്ട് കണ്ടോ. കുളി കഴിഞ്ഞിട്ട് വന്നു, ശ്രദ്ധിക്കുന്നൊന്നുമില്ല. മീശയൊക്കെ വടിച്ചായിരുന്നു ആദ്യമേ. എന്നിട്ട് നോക്കുന്നു ഇനി ഉണ്ടോ മീശയെന്നൊക്കെ നോക്കുന്നു. ഇപ്പം തലമുടി ഈരും, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ തലമുടിയൊന്നും ഈരാതിരിക്കുന്നു. ഇപ്പം നോക്കിക്കോണം, തലമുടി ഈരുന്നത് കണ്ടോ. അപ്പോഴേ അതിന് ആ സാധനങ്ങളെല്ലാം അച്ചാച്ചൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ കൊണ്ടുവെക്കുന്നു കേട്ടോ. അച്ചാച്ചൻ അച്ചാച്ചൻ്റേതായ ഒരുക്കങ്ങൾ നടത്തുക. നമുക്ക് ഒന്നും പറയാനൊക്കത്തില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അലച്ച് കിടന്ന് അലയ്ക്കാവുന്നും ആൾക്കാരെ കേൾപ്പിക്കാവുന്നും അല്ലാതെ ഒരു ഗുണവും അതുകൊണ്ട് ഉണ്ടാവത്തില്ല. അച്ചാച്ചന് കത്രികയുണ്ട്, മീശ വെട്ടാനുള്ള കത്രിക അച്ചാച്ചൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ കൊണ്ടുവന്നായിരുന്നു നേരത്തെ. ഞാൻ പിന്നെ ഇതുപോലെ ബ്യൂട്ടി പാർലറിൽ പോകുമ്പം അത് ഞാൻ വീട്ടിലവിടെ ഇരിക്കുമ്പം ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് കണ്ണൊക്കെ കാണാത്തതുകൊണ്ടൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആർക്കും ഒന്നും ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ അത് ഇത് പിന്നെ നമ്മൾ അന്നേരം ഐബ്രോ ഒന്ന് എടുക്കണമെങ്കിലൊക്കെ ഐബ്രോ ഷേപ്പ് ചെയ്യാനും അതിനൊക്കെയുള്ള ചെറിയ കത്രികകളും വലുതും അതൊക്കെ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതെല്ലാം അച്ചാച്ചൻ കൈയടക്കി കേട്ടോ. എന്നിട്ട് അതൊക്കെ വെച്ചിട്ട് ഇപ്പം അച്ചാച്ചൻ ഓരോന്നിനും എടുക്കുന്നത് അച്ചാച്ചൻ്റെ പിന്നെ തലമുടിയുടെ ചെവിയുടെ സൈഡിൽ കൂടെ ഉള്ളത് ഷേപ്പ് ചെയ്യും, അങ്ങനെ പലതും ചെയ്യും. എന്നിട്ട് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് അച്ചാച്ചൻ ഓരോന്ന് ചെയ്യും. അച്ചാച്ചൻ ഈ ഇത്രയും ഭാഗത്തുനിന്ന് മാറത്തില്ല. നമ്മളിവിടെ എത്ര വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാലും ഒറ്റ ദിവസം കൊണ്ട് അച്ചാച്ചനെ അവിടെ എല്ലാം വേറെ രീതിയിലാക്കിയെടുക്കും. അങ്ങനെ നമ്മൾ വെറുതെ പറയാവുന്ന മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പറയുവാണെങ്കിൽ എന്നിട്ട് പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കണ്ടോ, അച്ചാച്ചൻ്റേതായ പല കാര്യങ്ങൾ അച്ചാച്ചൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അച്ചാച്ചൻ പോയി ഉടുപ്പും തുണിയെല്ലാം മാറും. നമ്മൾ പറഞ്ഞാൽ മാറും, അല്ലേ? ആ മുണ്ട് തന്നെ ഉടുത്തോണ്ട്. അച്ചാച്ചൻ മുണ്ട് മാറുന്നില്ലയോ? തുണി മാറുന്നില്ലയോ? തുണി മാറുന്നില്ലയോ? തുണി മാറുന്നില്ലയോ? പോയി മുണ്ടും തുണി മാറി വേറെ എടുത്തിട്. അച്ചാച്ചൻ്റെ ഈ ചുക്ക ഇരിക്കുന്ന പാത്രം കണ്ടോ? ഇതുപോലുള്ള പാത്രത്തിന് ഒരു ടിന്ന് നിറച്ചായിരുന്നു ഇവിടെ നെയ്യിരുന്നത്. ആ നെയ്യ് അജുമോന് ഉപയോഗിച്ച് ഉപയോഗിച്ച് അവനെന്നും പിന്നെ നെയ് റോസ്റ്റായിരുന്നു ഉണ്ടാക്കുന്നത്. ദോശ മാവ് അച്ചാച്ചൻ അരച്ച് വെക്കുമല്ലോ. അച്ചാച്ചന് അരച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് അന്ന് മുതലേ പാചകം ചെയ്യും അജു. അജു സ്വന്തമായിട്ട് ദോശ അന്നേരം ഉണ്ടാക്കി 4-ാം ക്ലാസ് വെച്ച് പിന്നെ നെയ് റോസ്റ്റ്. ഞാനിവിടെ ഓരോന്ന് ചെയ്യുമ്പോൾ അജുമോനൊരു സ്റ്റൂൾ ഇട്ടുകൊണ്ട് വന്ന് കയറി നിൽക്കുമായിരുന്നു എൻ്റെ കൂടെ എപ്പോഴും. എന്നിട്ട് പിന്നെ അജു എന്നിട്ട് നെയ് റോസ്റ്റ് ഉണ്ടാക്കി തിന്നാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അജുമോൻ ചെയ്തത് എന്തുവാന്നറിയോ? പിന്നെ ഇവിടെ കോഴി നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ വലിയൊരു കോഴി, 1-2 കോഴി, ഭയങ്കര നെയ്യുള്ള കോഴികളായിരുന്നു. എന്നിട്ട് നെയ്യ് ഇവിടെ കോഴി നെയ്യ് ഉരുക്കി വെക്കാറുണ്ട്, ഇപ്പം വെക്കാറില്ല കേട്ടോ. അത് നമുക്കിതുപോലെ പൊള്ളലിനും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിനും ഈ കോഴിനെയ്യ് നല്ലതാണ്. പൊള്ളുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവിടോട്ട് ഇച്ചിരി കോഴിനെയ്യ് തേച്ച് കഴിഞ്ഞാൽ അപ്പോഴേ അത് മാറും. അപ്പം അതിനൊക്കെ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു കോഴിനെയ്യ്. അപ്പോൾ ഈ കോഴിനെയ്യാണെങ്കിൽ അങ്ങോട്ട് എടുത്ത് അജു പിന്നെ നെയ്യ് തീർന്നു കഴിഞ്ഞപ്പോൾ അജു ആ കോഴിനെയ്യ് എടുത്ത്, അജുവിനറിയത്തില്ല, കോഴിനെയ്യ് എടുത്തിട്ട് അവന് നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി തിന്നുമോ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഞാൻ വന്നപ്പോഴാന്നോ അല്ലാതാന്നോ ഇങ്ങനെ ഞാൻ ചോദിച്ചു മോന് വീഡിയോ കോൾ ചെയ്തപ്പോഴും മോനെ ഒന്ന് കാണിച്ചേക്കളെ, മോനെ ഏതെടുത്തിട്ടാ ഇതുണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രണ്ടമ്മച്ചി ഇത് അപ്പോഴത്തേനും അത് തീർന്നു, തീരാറായി. എപ്പോഴും ഇതല്ലേ ഉണ്ടാക്കി തിന്നുന്നത്, ഈ അത് ചൂടല്ലയോ കൂടുതൽ കോഴിനെയ്യ്. പിന്നെ അത് മറ്റേ തീർന്നു കഴിയുമ്പോൾ കോഴിനെയ്യ് എടുത്ത് പിന്നെ അച്ചാച്ചൻ ഡാൽഡ മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കും. പിന്നെ ഡാൽഡ കൊണ്ടുവന്ന് ഇങ്ങനെ നമ്മൾ കവറിനകത്ത് കിട്ടുന്ന ഡാൽഡ 1 കിലോയുടെ അര കിലോയുടെ അതിങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കും. എന്നിട്ട് പിന്നെ അതെടുത്തിട്ടായിരുന്നു പിന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ അതെല്ലാം അങ്ങ് നിർത്തി. സത്യം പറഞ്ഞാൽ അജുവിനന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൂടുതൽ എണ്ണയൊക്കെ കഴിക്കാത്തതാണ് നല്ലത്. എന്ന് വെച്ചാൽ ഈ മൈഗ്രെയിൻ്റെയൊക്കെ ഇപ്പം ഈ പ്രോബ്ലംസൊക്കെ വരുമ്പം അത് പിന്നെ ഈ എണ്ണയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കാത്തതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ നെയ് റോസ്റ്റ് എന്ന് പറയാൻ നെയ്യില്ല, ഞാനിതിനകത്ത് എണ്ണയാണ് ചേർക്കുന്നത്. അതിങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കും. പക്ഷേ കട്ടിക്കുറവൊന്നുമില്ല, കട്ടി സാധാ ദോശ പോലെ തന്നെ ഇരിക്കുന്നു. നിങ്ങൾ കണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അധികം കട്ടിക്കുറവൊന്നും, കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, കട്ടിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. മസാല ദോശ എന്നൊക്കെ കള്ളം പറഞ്ഞു കൊടുത്താൽ ഇപ്പോൾ അജുവിന് മനസ്സിലാവും. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു തീറ്റിപ്പിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് പറയും ഇത് മസാല ദോശയാന്ന്. ഞാൻ മസാല ദോശയാന്ന് തിരിച്ചു പോലും ഒന്നും ഇടണ്ട, ഇച്ചിരി കൂടെ കട്ടി കുറച്ചാണെങ്കിൽ ഇതിങ്ങനെ അത് സൈഡെല്ലാം ചുമന്ന് വരികയാണ് ചെയ്യുന്നത്. ഇത് അടി കരിഞ്ഞ് വരത്തേ ഉള്ളൂ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ചുമ്മാതെ, സാരമില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതല്ലയോ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് നമ്മൾ കണ്ടും നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ അതിൻ്റേതായ വൃത്തിയും കാണും. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പം നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാം തൂത്തും വാരിയും തുടച്ചും കഴുകിയും പെറുക്കിയും വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പം അതിൻ്റെ പക്ഷേ കടയിൽ നിന്ന് കഴിക്കുന്നതിന് വേറെ ടേസ്റ്റാണ്, വീട്ടിൽ നിന്ന് കഴിക്കുന്നതിന് വേറെ ടേസ്റ്റാണ്. അതങ്ങനെ തന്നെ വരും. ഒന്ന് തിരിച്ചും കൂടി ഇട്ടപ്പം ഇങ്ങനെ അത് മതി, ഇത് മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. തിരിച്ചിടരുത്. ഈ പ്രാവശ്യത്തെ എന്തോ ആ കുഴപ്പമില്ല, വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഒത്തിരി നാളായി ഇങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാക്കിയിട്ട് കേട്ടോ.
അയ്യോ ദാണ്ട കണ്ടോ, അച്ചാച്ചൻ ഇന്നൊരു തിരുമ്മ നടത്തി. ഞാനും അജു എല്ലാം കൂടിയിട്ടുണ്ട് തിരുമ്മിന്. ഈ മോനെ നമ്മുടെ ഇവിടെ പിന്നെ അതിരിങ്കലുള്ള മോനെ, കൊളത്തുപണ്ണില്ല ഇല്ലയാക്കളെ, അതിരിങ്കൽ.
അല്ല, അതില്ല.
ആ, അതിരിങ്കലല്ലയോ? പാക്കണ്ട ഇപ്പൊ പാക്കണ്ടത്തില്ലെന്ന് താമസിക്കുന്നു ആണോ?
കിട്ടത്തില്ല. ഞങ്ങൾ അന്ന് തൊട്ടേ ഇവിടെ. ആ.
ആ, ഞങ്ങളുടെ അടുത്ത. പക്ഷേ എനിക്ക് ഞാൻ വിചാരിക്കുന്ന എല്ലാം ശാന്തേക്കയുടെ ആങ്ങളെ ആയതുകൊണ്ട് അവർ അവിടെ ആയിരിക്കുമെന്നാ, മറ്റവരൊക്കെ അവിടെ. ഈ മോനെ ദാണ്ട് അച്ചാച്ചൻ നിൽക്കുന്നു. അച്ചാച്ചൻ തിരുമുമായിരുന്നു. ഞാനും അജു എല്ലാം തിരുമ്മി കേട്ടോ. അച്ചാച്ചനെ നിപ്പ് കണ്ടോ, അച്ചാച്ചനെ എക്സർസൈസ് ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓടി ഇങ്ങോട്ട് വന്നതാണ്. കൈയുടെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതാ. അജു താണ്ട ഇരിക്കുന്നു, അജു താണ്ടിരിക്കുന്നു. അജു പോയിട്ട് എന്തോ റബ്ബറൊക്കെ ഒരു 10, നമ്മൾ വന്നിട്ടിപ്പം 13 വർഷം.
പിന്നെ റബ്ബർ എന്താ പരിവായി? അങ്ങനല്ല, ഓ, മുറിച്ച് തൈ വെക്കാനാണോ ഇനി?
ആ, ഇപ്പോഴേ മുറിക്കുന്നില്ലായിരിക്കും. ഇയാൾ തന്നെയാണ് വെട്ടുന്നത്, അജുവാ വെട്ടുന്നത്.
ആഹാ, ആ,
ആ, അപ്പോൾ ഇപ്പോഴേ അവനാ വെട്ടുന്ന ഷോട്ടർ പോലെ.
രണ്ടെണ്ണം കിട്ടുമോ?
മൊത്തം വെട്ടാങ്കി 5 എണ്ണമൊക്കെ കിട്ടും. കുത്തിയിരിക്കുന്നത് കണ്ടോ?
അത് ഞാനാണോ?
ആ,
ഞാനിവിടെ അങ്ങ് ഇരുന്ന്, കാരണം ഒരു വീടി വലിക്കാൻ അതിനകത്ത് അതിൻ്റെ വീടി അങ്ങനല്ല, മുറിക്കകത്തിരുന്ന് നിങ്ങൾ വലിക്കാത്തിരുന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ സ്മെല്ല് അതിൽ മാറത്തില്ല.
ഒരു വീടി വലിക്കാൻ കുത്തിയിരുന്ന്. ആ, അച്ചാച്ചനാ വീടി വലിക്കുവാന്നെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ ഇതുപോലെ എടുത്ത് ഇതുകൊണ്ട് അവിടെ ഇതുകൊണ്ട് കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ആ, കൊടുക്കും കൊടുക്കും, തെറുത്ത് തരുമായിരുന്നു. അല്ലല്ല, എനിക്ക് തെറുത്ത് തരുമായിരുന്നു. ഞങ്ങളിവിടെ വന്ന് മണിക്കൂറുകൾ ഇരിക്കുമായിരുന്നു, നിങ്ങളാരും ഇല്ലല്ലോ കാര്യം പറഞ്ഞ്.
ആന്ന് ആന്ന്.
ഇപ്പൊ പിന്നെ ഒത്തിരി നാളായി വന്നു.
എരിച്ചിലുണ്ടോ?
എരിച്ചിട്ട് എല്ലാം എഴുത്തലെല്ലാം
മോൻ്റെ അച്ഛന്. നമ്മൾ ഒരിച്ചിരി പിന്നെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. പക്ഷെ അജു പറഞ്ഞ അജുവിന് ദോശയും പിന്നെ കിഴങ്ങ് കറിയാണ് വേണ്ടുന്നതെന്ന് പറഞ്ഞ് മസാല ദോശ മാറ്റി നമ്മൾ കിഴങ്ങ് കറിയാക്കി, ദോശയും കിഴങ്ങ് കറിയാക്കി. അജു പറഞ്ഞ അജുവിന് ദോശയും കിഴങ്ങ് കറിയും വേണമെന്ന്. അപ്പം അതാണ്ട് കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്, കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കണ്ടോ, അതിൻ്റെ ആവി പറന്നുകൊണ്ടിരിക്കുവാന്ന്. പിന്നെ ദോശ താണ്ട് ദോശയും കിഴങ്ങ് കറിയും മതിയെന്ന് പറഞ്ഞ്, മസാല ദോശയല്ല വേണ്ടുന്നതെന്ന്. അപ്പം അങ്ങനെ ആക്കി അതിൻ്റെ രൂപഭാവമൊക്കെ മാറ്റി നമ്മൾ. അപ്പം നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കായിരുന്നു പിന്നെ നമ്മുടെ ഒരു പിന്നെ നമുക്കറിയാവുന്ന നമ്മുടെ ഒരു പിന്നെ ഞങ്ങൾ താമസിച്ചതിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്ത് അവരുടെ വീട്. അപ്പോൾ അവർ പിന്നെ മോനെ ഒന്ന് തിരുമിപ്പിക്കാനായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പിന്നെ ഇതുണ്ടാക്കുന്നത് അങ്ങ് മാറ്റി ആ ഒരു ഇതിൽ നിന്ന് ശ്രദ്ധ അങ്ങ് പോയി. അജു പറഞ്ഞു അവന് പിന്നെ കിഴങ്ങ് കറി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ മതിയായിരുന്നല്ലോ നമുക്ക്. പിന്നെ നമുക്ക് മസാല ദോശയ്ക്കുള്ള സാധനങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒക്കെ ചേർത്ത് പിന്നെ ഞാനത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാനതൊരു കിഴങ്ങ് കറിയായിട്ട് ആക്കി അങ്ങ് എടുത്തു. അപ്പം അവർ കുറച്ച് നേരം ആയതേ ഉള്ളൂ പോയിട്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിൽ നിന്നങ്ങ് മാറി. ഇനി അടുത്ത ദിവസം എങ്ങാനും നമുക്ക് പിന്നെ അജുവിന് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. മസാല ദോശ വേണ്ടാന്ന് പറഞ്ഞു അവൻ. അച്ചാച്ചൻ കഴിക്കുക.
അപ്പം നമ്മുടെ അജുമോൻ ചന്ദനപ്പൂട്ടൊക്കെ ഇട്ടിരുന്നതാണ്ട് കഴിക്കുന്നു. ഭഗവത് അജു ഇല്ലയോ അജു ചന്ദനപ്പൂട്ടൊക്കെ ഇട്ടിരുന്നതാണ്ടിരുന്ന് കഴിക്കുന്നു.
നല്ല
ആ നല്ലതാണെന്നൊക്കെ പറയുന്നു. ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയ സാധനമാണ് അത്. നമ്മൾ സാധാ ദോശയും മസാല ദോശയുടെ ദോശ തന്നെയാണ് ഉണ്ടാക്കി. പക്ഷെ അത് പിന്നെ ദോശയായി.
ദോശയ്ക്ക് മസാല ദോശയ്ക്കുള്ള പോലെ ഇതായിരുന്നു.
എങ്ങനുണ്ട്?
നല്ല ദോശയാ.
ഏതാണ്ട് പറയുന്നു കാശിന് കൊള്ളത്തില്ലെന്ന് എന്ത് പറഞ്ഞ്?
മസാല ദോശയ്ക്കുള്ള ദോശ പോലെ ഇതേക്കുന്നു.
ആ മസാല ദോശയ്ക്കുള്ള ദോശ പോലെ തന്നെ ഇതും ഇരിക്കുന്നതെന്ന് ഒക്കെ പറഞ്ഞ് നല്ല ദോശയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് പിന്നെ അമ്മച്ചി അമ്മച്ചി അങ്ങ് പോയേക്കാവോ, ടാറ്റ അമ്മച്ചി പോയേക്കാവോ, എനിക്ക് മൊബൈൽ ഫോണ് പ്രവർത്തിപ്പിക്കണം.
നല്ല ദോശ.
എന്താണ്ട് ലീല ചേച്ചി കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് കമൻറ്റ് അയച്ചപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് അജു കഴിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ എടുത്തു വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ള കാര്യം. ബാക്കി എല്ലാവരും പറയുന്നുണ്ട് കട്ടിലേലിരുന്ന് കഴിക്കരുത് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇനി അജുവിന് ഞാനിവിടെ ഒരു ഡെസ്കും ബെഞ്ചും കൂടെ കൊണ്ടുവന്നിടാനാണ് അജുവിന് ഇരുന്ന് കഴിക്കാനായിട്ട്.
ആ, അത് നല്ലതാ.
അത് നല്ലതാണ്. അവന് ഇവിടെ ഫാനുള്ള മുറിയിലിരുന്ന് തിന്നുന്നത് 24 മണിക്കൂറും ഫാനിട്ടുകൊണ്ട് നടക്കുന്ന ഇഷ്ടം. കറണ്ട് ബില്ല് നല്ല പോലെ വന്നിട്ടുമുണ്ട്.
Bye bye.
Ajumon പോകാനായിട്ട് ഇറങ്ങുന്നു. ഇവിടെ ഇരിപ്പുണ്ട് മോനെ സഞ്ചി. ഞാനേ എടുത്തു വെച്ച അതല്ല മോൻ്റെ സഞ്ചി അവിടെ ഇല്ല.
അത് വേണ്ട, ഇത് മതി.
അത് മോൻ കണ്ടായിരുന്നോ? ഇവിടെ ഇരിപ്പുണ്ടത് കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ കളെ? തലമുടി ഈരിയില്ലയോ? പിന്നെ കുളിമുറി കയറി കുളിക്കുക ഉള്ള ഷാമ്പു മൊത്തം പെരട്ടോ നിന്റെ പെട്ടെന്ന് നിന്റെ തലമുടി മൊത്തം നരച്ചു പോകും കേട്ടോ. എന്നിട്ട് ചെമ്പുനൂല് പോലെ ദോട്ട ഇട്ടോണ്ട് പോകുന്നു, ഒരു ശകലം പോലും എണ്ണയും തേക്കാതെ. ഈ തലമുടി ഈരിയും വെച്ചിട്ടില്ല. ഈരാഞ്ഞ എന്താ തലമുടി ഈരാഞ്ഞ എന്താന്ന്
എന്തുവാ?
വേണ്ട പോകുന്നു. യൂ ദാണ്ട് ഇന്നും വീണ് കിടക്കുന്നു. ഇത് എവിടുന്ന് വീഴുവാക്കളെ ഇത്?
ആത്തേത്
ദാണ്ടെ ഇന്നലെ ഒന്ന് വീണു, ഇന്നും ഒന്ന് വീണു. ഇത് വിളയുമ്പോൾ ഒരുവിധം പഴുക്കാറാവുമ്പോൾ പറിച്ചു വെച്ച് ആർക്കെങ്കിലും വേണേ തിന്നരുത്. അച്ചാച്ചനും ഇപ്പം വേണ്ട.
വേണ്ട, അത് വിളഞ്ഞ.
ആണോ?
അതൊന്ന് ഞെക്കി നോക്കിയേ പോയി.
എനിക്ക് ഞെക്കാനൊന്നും.
ആ ഉണ്ട്.
ആ ഇതല്ലയോ പഴുത്ത് എനിക്ക് പറിക്കാം.
അത് ഞെക്കി നോക്കിയേ, ഞെക്കി നോക്ക്.
വിളഞ്ഞതായിരിക്കും, വിളഞ്ഞതായിരിക്കും, പഴുത്തിട്ടൊന്നുമില്ല. വേണ്ട.
അതിപ്പോഴേ അല്ല, നാളെ നോക്കാം.
ആ കിളികൾ പോലും കൊത്തി പറിക്കുന്നില്ല, തറ വീണു പോകുന്നു. എന്തിനാ എന്നെ വിളിച്ചതാ? അയ്യോ ഉമ്മ ഉമ്മ ഉമ്മ. അടി കൊടുത്താൽ എന്തുവോ, വഴക്ക് പറഞ്ഞാൽ എന്തുവോ, ചീത്ത വിളിച്ചാൽ എന്തുവോ, ഉമ്മ എന്നും തന്നിട്ടേ പോവത്തുള്ളു. സ്നേഹമൊക്കെ ഉണ്ട്. എനിക്കാന്നോ സ്നേഹമില്ലാത്ത മോനെ നിന്നോട്?
വെള്ളം.
അതുകൊണ്ട് നോക്കുന്നുണ്ട് വേണ്ട.
അജുമോനെ.
ആ കള്ളപ്പൂച്ച. ഏ ഏ.
തെന്നുന്നിടത്തൂടെ പോവരുത്. സൈക്കിളും കുഞ്ഞും കൂടെ അവിടെ മൊത്തം തെന്നല്ല. അപ്പം എന്നാ പൊയ്ക്കോ, ഓക്കെ എന്നാ. അപ്പം കുട്ടനങ്ങ് പോയി. അപ്പം ഞാനിനി പതുക്കെ ഓരോരോ പരിപാടികൾ തുടങ്ങട്ടെ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.